സുഖകരവും സുരക്ഷിതത്വവുമുള്ള ഒരു വീടായി പക്ഷിക്കൂടിനെ നമ്മളെപ്പോഴും കണക്കാക്കും. പക്ഷേ പക്ഷിക്കൂട് അങ്ങനെയല്ല. പല കുഞ്ഞു പക്ഷികളും പറക്കുന്നതിന് മുമ്പേ തന്നെ കൂടുവിട്ട് പോകാറുണ്ട്. അവയെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും നല്ലതും. നമ്മൾ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം വീട് എന്നത് പെർമനന്റ് ഷെൽട്ടറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീടുണ്ടാക്കുക എന്നത്. പക്ഷേ പക്ഷികളെ സംബന്ധിച്ചിടത്തോളം കൂട് എന്നത് മുട്ട വിരിയിപ്പിക്കാനുള്ള ഒരു താൽക്കാലിക ഇടം മാത്രമാണ്. തള്ളപ്പക്ഷി രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്യധ്വാനം ചെയ്തിട്ടാണ് കുഞ്ഞുങ്ങളെ കൂടുകളിൽ സംരക്ഷിക്കുന്നത്. എത്രയും വേഗം പറക്കട്ടെ എന്നായിരിക്കും തള്ളപ്പക്ഷിയുടെ മനോഗതം. പല പക്ഷികൾക്കും മുപ്പത് മുതൽ നാൽപ്പത് വരെയാണ് കൂടിലെ വാസത്തിന്റെ എക്സ്പയറി. ഇനി ചില പക്ഷികൾ അതിനു മുമ്പേ കൂടുവിട്ടു പോകുന്നവരുമുണ്ട്. കൂട്ടിൽ കുഞ്ഞുങ്ങൾക്ക് ഇരപിടിക്കുന്ന പക്ഷികൾ മാത്രമല്ല പ്രശ്നം. കൂട്ടിൽ താനേ ഉടലെടുക്കുന്ന പല പരാദങ്ങളും കുഞ്ഞു പക്ഷികളുടെ ആരോഗ്യം കെടുത്തും. അതുകൊണ്ടാണ് പൂർണ്ണ പറക്കലിന് മുമ്പേ തന്നെ കുഞ്ഞു പക്ഷികൾ തള്ളപ്പക്ഷിയോടൊപ്പം സ്ഥലം വിടുന്നത്. പിന്നീട് പല പല സ്ഥലങ്ങൾ മാറി ഏതാനും ദിവസം കഴിയുമ്പോഴത്തേക്കും പൂർണ്ണ പറക്കലിലേക്ക് പക്ഷികളെത്തും. പക്ഷികൾ മുട്ടവിരിഞ്ഞ് ഇറങ്ങുമ്പം തന്നെ അത്യധ്വാനികളായിട്ടാണ് ജനിക്കുന്നത്. മനുഷ്യരെ പോലെയല്ല. നമ്മളാണ് മുട്ടവിരിഞ്ഞിറങ്ങുന്നതെങ്കിൽ കൂട്ടിൽ പരാതങ്ങളല്ല, പരാതങ്ങളുടെ പ്രോമാക്സ് വന്നാലും നമ്മൾ അനങ്ങില്ല. പറക്കൽ എന്ന ശേഷിയെ കൂടെ കെട്ടിപ്പിടിച്ച് നമ്മൾ ഉറങ്ങും.